എല്ലാ പേർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സൗത്ത് കളമശ്ശേരിയിലാണ്. സൗത്ത് കളമശ്ശേരി മാർക്കറ്റ് ഏരിയയാണിത്. ഇന്നിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കൊമേഴ്ഷ്യൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വസ്തുവിൻ്റെ ഒരു 20 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ്. 20 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണുള്ളത്. അപ്പം അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ മാർക്കറ്റ് ഏരിയ, ഈ സൗത്ത് കളമശ്ശേരിയിൽ നിന്നും ആ കാണുന്ന റെയിൽവേ മേൽപ്പാലത്തിൽ കൂടെ ഒരു 100 മീറ്റർ പോകുമ്പോൾ ആ റെയിൽവേ മേൽപ്പാലം ചെന്ന് ഇറങ്ങുന്നിടത്ത് തന്നെയാണ് ഈ പ്ലോട്ടുള്ളത്. റെയിൽവേ മേൽപ്പാലം ചെന്ന് ഇറങ്ങുന്നിടത്ത് ഒരു കമ്പനിയുണ്ട്, യൂണിക്കോൺ എന്ന് പറയുന്നത്. ആ യൂണിക്കോൺ എന്ന് പറയുന്ന കമ്പനിയുടെ തൊട്ടടുത്താണ് ഈ പ്ലോട്ടുള്ളത്. ബാക്കി വിശേഷങ്ങൾ പ്ലോട്ടിൻ്റെ അടുത്തെത്തിയിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, എല്ലാ പേർക്കും aagooz.com വെബ്സൈറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ കാണിച്ച് പറയുവാൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ സൗത്ത് കളമശ്ശേരിയിൽ റെസിഡൻഷ്യലോ കൊമേഴ്ഷ്യലോ ആയി ഉപയോഗിക്കാൻ പറ്റിയ ഒരു വസ്തുവിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലാണ്. ഈ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയിലോട്ട് എത്തുവാനായിട്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പം ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് യൂണിക്കോൺ എന്ന് സെർച്ച്, യൂണിക്കോൺ കളമശ്ശേരി എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം തൊട്ടടുത്തിരിക്കുന്നതാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. 20 സെൻറ്റ് സ്ഥലവും 3200 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങുമാണ്. റെസിഡൻഷ്യൽ ബിൽഡിങ്ങാണ് ഇത്, ആ ഒരു വീടാണ്. പക്ഷേ ഇപ്പോഴൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അത് സൗത്ത് കളമശ്ശേരി യിലാണ് ഇത്, പ്രോപ്പർ സൗത്ത് കളമശ്ശേരിയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് കയറി ഞാൻ ഇതിൻ്റെ ഒരു റെക്റ്റാങ്കുലർ പ്ലോട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കാണിച്ചു തരാം. ഇത് കംപ്ലീറ്റ് ബൗണ്ടറി വാളിൻ്റെ അകത്താണിതുള്ളത്. ഫ്രണ്ടിൽ ഒരു നല്ലൊരു സ്ഥലം, നല്ല ഒഴിഞ്ഞു കിടപ്പുണ്ട് സ്ഥലം. വീടിരിക്കുന്നത് ഇത് 3200 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6 സെൻറ്റിലാണ് ഇരിക്കുന്നത്. ബാക്കി 14 സെൻറ്റ് ഇവിടെ വേക്കൻ്റായിട്ട് കിടപ്പുണ്ട്. കാണാൻ പറ്റും ഇവിടെ.
ബാക്കിലോട്ട് കാണിക്കാം. ഇല്ല, വെള്ളമെല്ലാം ഉണ്ട്. കിണർ നല്ല വെള്ളം ഉള്ള കിണറെന്നാണ് ഉടമ പറഞ്ഞത്. വീട് നല്ലൊരു സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പം ഒരുപാട് ഈ ലാൻഡ് വേക്കൻ്റായിട്ട് കിടപ്പുണ്ട്. അറൗണ്ട് 14 സെൻറ്റ്, 6 സെൻറ്റിലാണ് വീടിരിക്കുന്നത്. അപ്പം അറൗണ്ട് 14 സെൻറ്റ് ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ബിൽഡിംഗ് എല്ലാം കൺസ്ട്രക്ട് ചെയ്യാനും കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീടിപ്പോൾ റെൻ്റ് ഔട്ട് ചെയ്തേക്കാണ് മുകളിൽ. അപ്പം അതുകൊണ്ട് മുകളിലോട്ടുള്ള ആക്സസ്, റൂമിൻ്റെ അകത്തോട്ട് ആക്സസ് ഇല്ല. അതുകൊണ്ട് പുറത്തുള്ളത് കാണിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ലൊക്കേഷൻസ്, അതിൻ്റെ അടുത്ത് രാജഗിരി കോളേജിൻ്റെ എല്ലാം തൊട്ടടുത്താണ്. രാജഗിരി കോളേജ്, രാജഗിരി പബ്ലിക് സ്കൂളിൻ്റെ എല്ലാം തൊട്ടടുത്താണ്. ഓക്കെ, ഇതിൻ്റെ ഗൂഗിൾ മാപ്പിൽ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ അടുത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസസും മറ്റുമൊക്കെ. ഓക്കെ,